തപാൽ വകുപ്പിലെ ജി ഡി എസ് ജീവനക്കാരുടെ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. പീരുമേട്ടിൽ നടന്ന ധർണ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യവ്യാപകമായി ജി ഡി എസ് ജീവനക്കാർ നടത്തുന്ന അനിശ്ചിതകാല പണിമുടക്ക് രണ്ട് ദിവസം പിന്നിട്ടു. തപാൽ പണിമുടക്കിനെ തുടർന്ന് ജില്ലയിലെ തപാൽ സേവനം ഭാഗികമായി നിലച്ചിരിക്കുകയാണ്. ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പണിമുടക്കിയ ജി ഡി എസ് ജീവനക്കാർ പ്രതിഷേധ ധർണകൾ സംഘടിപ്പിച്ചു. പീരുമേട്ടിൽ നടന്ന ധർണ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാജ്യമെമ്പാടും പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നട്ടെല്ലെന്നറിയപ്പെടുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം വരുന്ന ജി ഡി എസ് ജീവനക്കാർ പണിമുടക്കിലാണ്. വിവിധ ആവശ്യങ്ങളെ ഉന്നയിച്ചുകൊണ്ട് രാജ്യമെമ്പാടും നടത്തപ്പെടുന്ന ഈ സമരം രണ്ട് ദിവസം പിന്നിട്ടപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും ജി ഡി എസ് ജീവനക്കാർ നല്ല
T J Jose, Deepak Reji, A Ramakrishnan, S Murukesan, A D George, P P Wilson എന്നിവർ സംസാരിച്ചു. പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിയാറ് ക്രമത്തിൽ തപാൽ സർവീസിലുള്ള ജീവനക്കാർക്ക് പ്രത്യേക ശമ്പള വർധനവ്, കലേഷ് ചന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലെ ആനുകൂല്യ ശുപാർശകൾ നടപ്പിലാക്കുക, G D S membership verification ഉടൻ നടത്തുക എന്നിവയാണ് പണിമുടക്കിന് ആധാരമായ പ്രധാന ആവശ്യങ്ങൾ. News bureau, Peermade.